ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ സുടുക്കളെല്ലാവരും ബുദ്ധിയില്ലാത്തവരാണോ അതോ ബുദ്ധിയില്ലാത്തവരുടെ കൂട്ടായ്മയാണോ ഈ സുഡാപ്പികൾ എന്ന് തോന്നിപ്പോകുവാണ്. പാസ്പോർട്ട് ഇഷ്യൂ ചെയ്യുന്നത് സേവാ കേന്ദ്രം. ആ സേവാ കേന്ദ്രം ടാറ്റയുടേതാണ്. ടാറ്റയുടെ ഉപ്പ് മുതൽ കർപ്പൂരം വരെ എന്ന തോതിൽ സകലതും ഉപയോഗിച്ചിട്ട് ടാറ്റ ഇസ്രായേലിന് പിന്തുണ പ്രഖ്യാപിച്ചു എന്നതിന്റെ പേരിൽ ടാറ്റയെ നമ്മൾ ബഹിഷ്കരിക്കുന്നു. പെരുന്നാളാണ്. സാധാരണ ഒരു തുണിക്കടയിൽ പോയാൽ ലഭിക്കുന്നതിനേക്കാൾ കുറഞ്ഞ വിലയിൽ മെച്ചപ്പെട്ട തുണിത്തരങ്ങൾ ലഭിക്കുന്ന സുഡിയോ ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചതിന് പിന്നിൽ ചില കച്ചവട താല്പര്യങ്ങളാണ് എന്ന് ഇവരുടെ സൈക്കോളജി അറിയുന്നവർക്കറിയാം. എല്ലാവർക്കും ഒരു പക്ഷേ ഇവരുടെ ഈ ടെക്നിക്ക് മനസ്സിലാകണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇരിക്കട്ടെ, ഇവരെ ഇനിയിപ്പോ ഹജ്ജ് ചെയ്യാൻ വേണ്ടി കുറെ എണ്ണം പോയിട്ടുണ്ടല്ലോ. അവരെ മിനയിൽ ചെന്നു, ജംറയിൽ ചെന്നു, തവാഫ് ചെയ്യാൻ വേണ്ടി നിൽക്കുമ്പോൾ ഹാജിമാരെല്ലാം കൂടി അറഫയിൽ സമ്മേളിക്കുന്ന ഒരു സമയമുണ്ട് പെരുന്നാളിന് തൊട്ട് മുമ്പ്. അതായത് അവരുടെ ഓർമ്മ പുതുക്കുന്നതിന് വേണ്ടി നമ്മൾ ഇവിടെ അറഫ ദിവസത്തിൽ ഒരു നോമ്പ് അനുഷ്ഠിക്കാറുണ്ട്. മൻ സ്വാമ യൗമു അറഫ, ആരെങ്കിലും അറഫ ദിവസം നോമ്പ് അനുഷ്ഠിച്ചാൽ യുഗഫിർ സനത്തിൽ മാലിയ വൽ ബാക്കിയ, ഒരു വർഷത്തെ വരാൻ പോകുന്ന പാപവും ഒരു വർഷത്തെ ചെയ്തു കഴിഞ്ഞ പാപവും, അതായത് അഡ്വാൻസ്ഡ് ആയിട്ട് അള്ളാഹു പുറത്തു കൊടുക്കുന്ന ഒരു നോമ്പാണത്. പൊട്ടന്മാര് പറഞ്ഞതെല്ലാം വിശ്വസിച്ചില്ല, അപ്പൊ പിന്നെ ഇത്രയും കൂടി വിശ്വസിക്കുന്നതിന് എന്താണ് പ്രശ്നം? ശരി, നമുക്കതും കൂടി അങ്ങ് വിശ്വസിച്ചേക്കാം. അപ്പൊ അങ്ങനത്തെ ഒരു നോമ്പ് പിടിക്കുന്ന അറഫയിൽ ആ ഹാജിമാര് സമ്മേളിക്കുമ്പോൾ അതിന്റെ സൂചകമായി അവരോട് പിന്തുണ പ്രഖ്യാപിച്ച്, നമുക്ക് ഹജ്ജിന് പോകാൻ പറ്റിയില്ല, പക്ഷെ നമ്മൾ അവരോടൊപ്പം ചേരുന്നു എന്ന രൂപത്തിലാണ് നമ്മൾ ആ നോമ്പ് പിടിച്ചിട്ട് സ്മരണ പുതുക്കുന്നത്, അവരോട് ഐക്യപ്പെടുന്നത്. ഇവര് പോയത് ടാറ്റയുടെ ഇന്ത്യൻ എയർലൈൻസിലാണ്. അല്ല, ഗാസയിലെ കുട്ടികളെ ഇസ്രായേല്യർ കൊന്നൊടുക്കുന്നു, അതുകൊണ്ട് ഇസ്രായേല്യർ മനുഷ്യത്വ രാഹിത്യമുള്ളവരാണ്, ഇസ്രായേലിനെ നമ്മൾ പിന്തുണയ്ക്കില്ല. ചോദിക്കട്ടെ, ഇന്ത്യയിൽ നിങ്ങൾ ഇരിക്കാൻ പാടില്ല. ഇന്ത്യ മഹാരാജ്യം എത്രയോ കൊല്ലമായി ഇസ്രായേലിന് പിന്തുണ പ്രഖ്യാപിച്ച രാജ്യമാണ്. എങ്ങനെ ഇതിനകത്ത് ഇരിക്കുക? ഇറങ്ങി ഓടിക്കോ. പാസ്പോർട്ട് വേണ്ട, ഓടുമ്പോൾ എടുക്കരുത് പാസ്പോർട്ട്.
പിന്നെ ഇന്ത്യൻ എയർലൈൻസിലേക്ക് പോവല്ലേ, ആ ഫ്ലൈറ്റ് നമുക്ക് വേണ്ട, ഫ്ലൈറ്റുകൾ ബഹിഷ്കരിച്ചേക്ക്, നമുക്ക് വേണ്ട. പോകുമ്പോൾ K S R T C ബസ്സിൽ പോകരുത്, ടാറ്റയുടെയാ. അങ്ങനെ ജീവിതത്തിൽ കുറച്ച് സൂക്ഷ്മത പാലിക്കാൻ നിങ്ങളൊന്ന് പഠിക്കേ. ഒരു കാര്യം പൊട്ടന്മാരെ പോലെ അങ്ങോട്ട് പറഞ്ഞിട്ട് മറ്റുള്ളവരുടെ തലയിൽ ഇട്ട് കൊടുത്തിട്ട് നിങ്ങൾ പോകുന്നത് ടാറ്റ വണ്ടിയിലാ. വീട്ടിൽ വന്നിട്ട് കഞ്ഞിവെള്ളത്തിന് ഉപ്പില്ലല്ലോ, അതെ കാക്ക ഇത് ടാറ്റയുടെ അല്ലേ, നമുക്ക് വേണ്ട. ഓ അങ്ങനെയാണോ, ആ എന്നാ ശരി വേണ്ട. അങ്ങനെ ജീവിതത്തിലുടനീളം പലതും നിങ്ങൾ ബഹിഷ്കരിക്കണം. നിങ്ങൾ അതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുന്നേ. ഹജ്ജില്ല, ഉംറയില്ല, പാസ്പോർട്ട്, നിങ്ങൾക്ക് പാസ്പോർട്ടിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ, എന്നാലും മലദ്വാർ ഗോൾഡ് ഒക്കെ കൊണ്ടുവരുമ്പോ പാസ്പോർട്ട് ഏ വേണ്ട അല്ലേ, ശരി. അപ്പോ ഇനി മുതൽ ഈ ബലി പെരുന്നാൾ സത്യം പറഞ്ഞാൽ നിങ്ങളുടെ ആസനത്തിൽ അടി കിട്ടിയ ബലി പെരുന്നാളാ. എന്തെന്നറിയാമോ? മൊറോക്കോ പോലെയുള്ള ഇസ്ലാമിക രാജ്യങ്ങൾ ബലി വരെ നിരോധിച്ചു. പാവപ്പെട്ട മൃഗങ്ങളെ കൊന്നിട്ട് നിന്റെയൊക്കെ കൊടും പാപങ്ങൾ കഴുകി കളയണ്ട, നീയൊക്കെ ആ പാപവും പേറി അങ്ങോട്ട് നടന്നോ. മാനസിക രോഗിയായ ഒരു മനുഷ്യൻ സ്വർഗം മോഹിച്ച് സ്വന്തം കഴുത്തിൽ കത്തിവെച്ചാൽ അത് ത്യാഗം. മോനെ അറുത്തിട്ട് സ്വാർത്ഥത ലോക ജനങ്ങൾക്ക് മുഴുവനും പ്രകടമാക്കി കൊടുത്ത ആ മനുഷ്യനെ ത്യാഗി എന്ന് പറയാൻ അപാരമായ തൊലിക്കെട്ടി വേണം കേട്ടോ. അത് നിങ്ങൾക്കുണ്ടെന്ന് നിങ്ങൾ തെളിയിച്ചു. അപ്പൊ ഈ ത്യാഗം ഇനി മുതൽ നമുക്ക് വേണ്ട. ആ ത്യാഗം എന്ന് പറയുന്ന കോപ്പിനെ മൊറോക്കോ വലിച്ചെറിഞ്ഞു, എന്നേ സൗദി വലിച്ചെറിഞ്ഞു. ഇനിയും നിങ്ങൾ എന്തോ ചെയ്യും? ഇപ്പൊ ഹാജിമാര് പെട്ടിരിക്കുക, നമ്മുടെ ഹജ്ജ് ഹലാലാകുമോ ഹറാമാകുമോ? കാരണം വന്നത് ടാറ്റയുടെ വണ്ടിയിലല്ലേ, ടാറ്റയുടെ ഫ്ലൈറ്റിലല്ലേ വന്നത്. പാസ്പോർട്ടൊക്കെ കൂട്ടിയിട്ട് കത്തിക്കുന്നേ, നമുക്ക് വേണ്ട. ഇനി നാട്ടിലേക്ക് വരണമെങ്കിലും ഇസ്രായേലിനെ പിന്തുണച്ച ടാറ്റക്കാരെ നമ്മൾ അനുകരിക്കണ്ടേ? അവരെ അനുകൂലിച്ചെങ്കിൽ മാത്രമല്ലേ അവരോട് പിന്തുണ പ്രഖ്യാപിച്ച് പതിയെ അതിനകത്ത് വലിഞ്ഞു കയറി ഇങ്ങോട്ട് വരാൻ പറ്റുള്ളൂ. വേണ്ട നമുക്ക്. അങ്ങനെ ഇന്ന് ബലി പെരുന്നാൾ നമസ്കാരത്തോടനുബന്ധിച്ചിട്ട് പ്രവാസി മലയാളി കൂട്ടായ്മ, വേണമെങ്കിൽ ഷാഹിദ് അഫ്രീദിയെ വിളിച്ചോ, നേതൃത്വം നയിക്കട്ടെ. മലയാളികളുടെ ഒക്കെ പാസ്പോർട്ട് കൂട്ടിയിട്ട് തീ കൊളുത്താൻ ഷാഹിദ് അഫ്രീദി വരുമെന്നേ, വിളിക്കേ. അങ്ങനെയാണ് നിങ്ങൾ മാതൃക കാണിക്കേണ്ടത്. ഇനിയും ഇന്ത്യൻ എയർലൈൻസ് നിങ്ങൾ ആരും കയറണ്ട, ടാറ്റയുടെ വാഹനം നിങ്ങൾ ഉപയോഗിക്കരുത്, ടാറ്റയുടെ ഒന്നും നമുക്കിനി വേണ്ട. കാരണം ഇസ്രായേലിനെ പിന്തുണച്ചു. ഇതൊരു തുടക്കമാകട്ടെ. ക്രമേണ ക്രമേണ നമുക്ക് എന്ത് ചെയ്യാം, ഇന്ത്യയും അങ്ങോട്ട് ബഹിഷ്കരിക്കാം. കാരണം ഇന്ത്യ മഹാരാജ്യം ഇസ്രായേലിന് പിന്തുണ പ്രഖ്യാപിച്ചതല്ലേ? അപ്പോൾ ഇന്ത്യക്കകത്തിരിക്കുന്നത് നിങ്ങൾ മാനവികതയല്ല. നിങ്ങളുടെ മാനവികത എപ്പോഴും പാകിസ്ഥാനികളോടും ബംഗ്ലാദേശികളോടും അഫ്ഗാനികളോടും സിറിയയോടും ഐസിസിനോടും ഒക്കെയല്ലേ? അതുകൊണ്ട് ഇനി നിങ്ങൾ ഇന്ത്യയിൽ ഇരിക്കരുത്. ഹജ്ജ് ചെയ്യാൻ പോയ മലയാളികൾ വാവിട്ട് നിലവിളിക്കുന്നു. കാരണം മലയാളി അസോസിയേഷന്റെ പ്രസിഡന്റ് വന്നിട്ട് പാസ്പോർട്ട് വാങ്ങിച്ചുകൊണ്ട് പോകുക, നമുക്ക് വേണ്ടെന്നേ ടാറ്റയുടെ. അല്ല, അപ്പൊ പിന്നെ നാട് പിടിക്കാൻ ഏയ് നമുക്ക് കപ്പൽ മാർഗം പോകാം, അതല്ലെങ്കിൽ യൂട്യൂബ് ഹാജിയെ വിളിക്ക്, നടന്നു പോകാനെങ്കിലും എന്തെങ്കിലും ഒരു സൗകര്യം ഉണ്ടാക്കി തരാതിരിക്കില്ല കക്ഷി പട്ടിച്ചക്കള്ള. ടാറ്റ ഇസ്രായേലിനെ പിന്തുണച്ചതുകൊണ്ട് ടാറ്റയുടെ സുഡിയോ മാത്രമായിട്ട് എന്തിനാ നിങ്ങൾ ബഹിഷ്കരിക്കുന്നത്? ഹജ്ജിന് പോകണ്ട, ടാറ്റയുടെ എയർ ഇന്ത്യ ബഹിഷ്കരിക്ക്. ഹജ്ജിന് പോകുന്നവരുടേതടക്കമുള്ള മുഴുവൻ ആളുകളുടെയും പാസ്പോർട്ടുകൾ പ്രോസസ്സ് ചെയ്യുന്നത് ടാറ്റയുടെ ടി സി എസ് കമ്പനിയാണ്. വേണ്ടെന്ന് വെക്ക്. നമ്മൾ മാന്യതയുള്ളവരല്ലേ? നമ്മൾ ഉളുപ്പും മാനവുമുള്ളവരല്ലേ? തൊലിക്കെട്ടിയുടെ രൂപത്തിലാണെങ്കിലും പാസ്പോർട്ട് ഇല്ലാതെ ഹജ്ജിന് പോകുന്ന രീതികൾ നമുക്കറിയാമല്ലോ. അങ്ങനെ അങ്ങോട്ട് പോന്നേ. അല്ലെങ്കിൽ തന്നെയും ടാറ്റയെ പിന്തുണച്ച്, ഓ ഗാസക്കാരെ കൊന്നൊടുക്കിയ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന ഏ ടാറ്റയെ പിന്തുണച്ചിട്ട് എന്തിനാ നമുക്കൊരു സ്വർഗം, എന്തിനാ നമുക്കൊരു ഹജ്ജ്? വേണ്ട. ഇന്ത്യക്കാരെ ഒരു രൂപത്തിലും നേരിട്ടു ബാധിക്കാത്ത ലോകത്തിന്റെ ഏതോ ഒരു കോണിൽ കിടക്കുന്ന തീവ്രവാദ പ്രശ്നത്തിന്റെ പേരിൽ ഒരു വിഭാഗം മലയാളി മാമകൾ ഒരു ഇന്ത്യൻ കമ്പനിയെ, പ്രത്യേകിച്ച് ടാറ്റയെ പോലെ ലോകം മുഴുവനും പടർന്നു നിൽക്കുന്ന ഒരു കമ്പനിയെ ബഹിഷ്കരിച്ചാൽ ടാറ്റയ്ക്കൊന്നും സംഭവിക്കാനില്ല. ഇന്ത്യയെ ഒരു വ്യാവസായിക ശക്തിയാക്കി വളർത്തുന്നതിൽ ടാറ്റ നിർണായകമായ പങ്ക് വഹിക്കുന്നതിന്റെ കണ്ണിൽക്കടിയാണിത്. അതുകൊണ്ടാണ് ടാറ്റയോട് ഇവർക്ക് ഇത്രയധികം വിരോധം. അതുപോലെ ഒരു കോപ്രായമാണ് ഈ കോഴിക്കോട് അരങ്ങേറിയത് രണ്ടു ദിവസം മുമ്പ്. ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി വിഭാഗമായ സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ ടാറ്റയുടെ വസ്ത്രനിർമ്മാണ ശൃംഖലയായിട്ടുള്ള സ്റ്റുഡിയോയിലേക്ക് മാർച്ച് നടത്തിയപ്പോഴേക്ക് സ്റ്റുഡിയോ ഒക്കെ പൂട്ടിട്ടു. മണ്ണ് വാരിയിട്ടാൽ താഴെ വീഴാത്തത്ര ആളാണെടോ നിങ്ങളുടെ ചാവക്കാട് കാക്കാമാരുടെ ഈറ്റില്ല മിനി പാകിസ്ഥാനിലെ സ്റ്റുഡിയോയിലേക്കൊന്ന് പോയി നോക്ക്. അതിന്റെ വിഷ്വൽസ് എന്ന് നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ കിട്ടും. വണ്ടിക്കണ്ണ് തുറന്നു വെച്ച് നോക്ക്. നിങ്ങൾ ടാറ്റയെ ബഹിഷ്കരിച്ചാല്, സുഡിയോയെ ബഹിഷ്കരിച്ചാല്, കുളത്തിനോട് കോപിച്ചിട്ട് നിങ്ങൾ മൂലം കഴുകാതെ പോയാൽ ആർക്ക് ചെയ്തം? ഗാസയിലെ കുഞ്ഞുങ്ങളെ അടക്കം കൊല്ലാക്കൊല ചെയ്യുന്നത്രേ ഇസ്രായേലോ. അയ്യോ, അതുകൊണ്ട് ഇസ്രായേൽ ബ്രാൻഡുകളെ ബഹിഷ്കരിക്കുമെന്ന് സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ പ്രഖ്യാപിക്കണം. എന്നിട്ട് ആദ്യം ഈ ഫേസ്ബുക്കും ട്വിറ്ററും ഇൻസ്റ്റഗ്രാമും എന്തിനേറെ ഗൂഗിൾ ആൻഡ്രോയിഡ് ഫോണുകൾ എല്ലാം എടുത്തു മാറ്റേ, കൂട്ടിയിട്ട് കത്തിക്ക് ഫേസ്ബുക്കും സോഷ്യൽ മീഡിയ എല്ലാം. പുതുവസ്ത്രങ്ങൾ എടുക്കുമ്പോൾ സാറാ ടാറ്റ നോക്കിയെടുക്കണം കേട്ടോ, സെറ ഏ അതൊക്കെ ഇവർ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് പുറമെ ഒരുപാട് ഇവർ പറയുന്നുണ്ട് കേട്ടോ, ഒരുപാട് കമ്പനികളുടെ പേരുകൾ ഇവർ പറയുന്നുണ്ട്. ഇവരെ സംബന്ധിച്ചിടത്തോളം രാജ്യമല്ല ഇവർക്ക് വലുത്, ഇവർക്ക് മതമാണ് വലുത്. എസ് ഡി പി ഐക്കാരും ഇങ്ങനെ തന്നെയായിരുന്നു. കാശ്മീരിലെ പഹൽഗാമിൽ ഇത്രയും ഇന്ത്യക്കാരെ മതം നോക്കി ലിംഗം നോക്കി വെടിവെച്ച് കൊന്നിട്ട് നിങ്ങളുടെ ഹാഷ്ടാഗുകൾ ഇവിടെ പോയി. നിങ്ങൾ എവിടെയാണ് അതിനെ പ്രതിഷേധിച്ചത്? ഇപ്പൊ നിങ്ങൾ ഇന്ത്യയുടെ സ്ഥാപനങ്ങൾക്ക് നേരെയാണല്ലേ. നാളെ നിങ്ങൾ ഇന്ത്യക്കെതിരെയാകും. ഈ തീവ്രവാദികൾ ഇന്ത്യയിൽ കിടന്ന് ഈ തിളപ്പ് തിളയ്ക്കുന്നുണ്ടല്ലോ, ഇവരെ വെറുതെ വിടാൻ പാടില്ല. ഇസ്രായേൽ ഉൽപ്പന്നങ്ങൾ സമ്പൂർണ്ണമായിട്ട് ബഹിഷ്കരിക്കണം. ഫേസ്ബുക്കും വാട്സപ്പും ഒക്കെ നിങ്ങൾ ബഹിഷ്കരിക്കണം. വിമാന സർവീസുകൾ വേണ്ട എന്ന് നിങ്ങൾ പ്രഖ്യാപിക്കണം. അതാണ് നിങ്ങൾ ചെയ്യുന്നത്. Syria, Lebanon, Sudan, Nigeria, Turkey, Iran, Indonesia, Myanmar, Pakistan, Afghanistan, Bangladesh, ഇവിടെയൊക്കെ കുഞ്ഞുങ്ങൾ കൊല്ലപ്പെടുന്നുണ്ട്. കാക്കമാര് തന്നെയാ കൊല്ലുന്നത്. അതുകൊണ്ട് നമുക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ അല്ലേ? അതെ. ടാറ്റ ഗ്രൂപ്പ് ഇന്ന് മുതൽ പട്ടിണിയില്ല. രത്തൻ ടാറ്റ കബറിൽ കിടന്ന് നെഞ്ചിലടിച്ച് നിലവിളിക്കണമെന്നാ പറയുന്നേ. ആ അയ്യോ, എന്നാലും ഷുടുക്കളുടെ ഈ രോദനം. രത്തൻ ടാറ്റ ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളി കമന്റും തഗ് ഡയലോഗും ഒക്കെ വരുമായിരുന്നു. ഉളുപ്പില്ലടാ ഉപേന്ദ്രക്കൊന്നും. നന്ദി.